സംഘികളുടെ മധുരം പുരട്ടുന്ന വാക്കുകൾ കേട്ട് സനാതനധർമ്മത്തെ വിശ്വസിക്കുന്നവരാണോ? ഒരു നിമിഷം നിന്നേ. പ്രശസ്ത ദളിത് ആക്ടിവിസ്റ്റും ഗവേഷകനുമായിട്ടുള്ള ശിവകുമാർ പറഞ്ഞ ഈ വാചകമൊന്ന് കേൾക്കണം. മാതൃഭൂമി ചർച്ചയിലായിരുന്നു ഈ പ്രതികരണം.
ധർമ്മം എന്ന് പറയുന്ന ഒരു കഥയാണ്. അത് ഇന്ത്യയിലെ ആദിവാസികളെയും ദളിതരെയും ഒക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ബ്രാഹ്മണ്യത്തിന്റെ ഒരു അമ്മുമ്മ കഥ മാത്രമാണ്. ഒരിക്കലും ഗുരു ഇതിനെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ച ആളല്ല. ഗുരു എന്തിനാണ് ശുദ്ധീകരിക്കുന്നത്? നാം ജാതി മതഭേദങ്ങൾ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്ക് പിന്നെ അത് ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ല. അത് വിട്ടുകഴിഞ്ഞതാണ്. അത് വിട്ടതിനു ശേഷം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള മനുഷ്യരെ അപരരാക്കാത്ത ശ്രീനാരായണ മാനവധർമ്മം സൃഷ്ടിക്കാനാണ് ഗുരു ശ്രമിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, സനാതന ധർമ്മത്തിൽ എവിടാണ് സാഹോദര്യമുള്ളത്? വേദങ്ങൾ എടുക്കുക, ഇതിഹാസങ്ങൾ എടുക്കുക, പുരാണങ്ങൾ എടുക്കുക, എവിടെങ്കിലും സാഹോദര്യം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? വേദങ്ങളിൽ എവിടെങ്കിലും സമത്വം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? ഗൗതമ ധർമ്മസൂത്രത്തിൽ പറയുന്നത് അസ്വതന്ത്ര സ്ത്രീയഹ നാതിചരേത് ഭർത്താരമെന്നാ പറയുന്നത്. സ്ത്രീകൾ അസ്വതന്ത്രകളാണ്, അവൾ ഭർത്താവിനെ
കേട്ടോ, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പിന്നോക്കക്കാരായിട്ടുള്ള എല്ലാ മനുഷ്യരെയും കുലത്തൊഴിലും ചാതുർവർണ്ണ്യത്തിൻ്റെ പേരിൽ വഴി നടക്കാൻ പോലും അനുവദിക്കാത്ത അതേ സവർണ സംഘപരിവാറുകാർ ഇന്നിപ്പോൾ സനാതനധർമ്മം എല്ലാ മനുഷ്യരും ഉൾക്കൊള്ളണമത്രേ. ആ ബ്രാഹ്മണിക്കൽ കാഴ്ചപ്പാടിലേക്ക് കൊടികുത്തിയ ചില സവർണ വിഷങ്ങൾ ഒരു കാലത്ത്, അതായത് വലിയ കാലമൊന്നും പുറകിലല്ല, കുറച്ചു കാലം പുറകിൽ പോയാൽ ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ ഈ സനാതന ധർമ്മത്തോട് പടപൊരുതിയാണ് ഈ നാട്ടിൽ നവോത്ഥാനം യാഥാർത്ഥ്യമാക്കിയത്. ആ സനാതനം ഇവിടത്തെ ഒരു പിന്നോക്കക്കാരനും ജീവിക്കാനുള്ള അവകാശം കൊടുത്തിട്ടില്ല. അവന് മനസമാധാനമായൊരു ജീവിതമുണ്ടായിട്ടില്ല. 57-ലെ ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷമാണ് അവന് കുടികടക്കാൻ പോലും ഈ സനാതനക്കാർ 1957-ലെ EMS സർക്കാരിൻ്റെ കുടിയൊഴിപ്പിക്കൽ നിയമം വന്നതോടുകൂടിയാണ് ഈ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർക്ക് കിടക്കാനൊരിടം കിട്ടിയത്. അതായിരുന്നു സനാതനധർമ്മക്കാർ. ആ സനാതനധർമ്മക്കാർ ഇപ്പോൾ ഗുരുവിനെ ഏതുപോലെ അന്ന് ഈ സവർണ വിഷങ്ങളോട് ഏറ്റുമുട്ടി ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന് ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞു ഇവരുടെ തേർവാഴ്ചക്കെതിരെ പോരാടിയ ഗുരുവിനെ ഇപ്പോൾ സനാതനധർമ്മത്തിലേക്ക് കൊണ്ടുവന്ന് കെട്ടുകയാണ്. നല്ല പരിപാടിയാണ്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തെക്കുറിച്ച് ഗവേഷകൻ കൂടിയായിട്ടുള്ള വ്യക്തി അരച്ച് കലക്കി കുടിച്ച് മാതൃഭൂമി ചർച്ചയിൽ അതിൻ്റെ അപകടത്തെ സംബന്ധിച്ചും അതിനുള്ളിലൂടെ ഒളിച്ചു കടത്തുന്ന പല വിഷയങ്ങളെക്കുറിച്ചും ദേ ഇങ്ങനെ തുറന്നു പറഞ്ഞത്.
ഗുരു മുന്നോട്ട് വെച്ചിട്ടുള്ള ആദർശം എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരെല്ലാവരും ഒന്നാണ്, അതാണ് നമ്മുടെ മതം എന്നുള്ള ദർശനമായിരുന്നു. അതേസമയം തന്നെ അദ്ദേഹം പ്രതിഷ്ഠിച്ചത് ഹിന്ദു ദൈവങ്ങളെയാണ് എന്ന കാര്യം കൂടി നിൽക്കുന്നു. ഇപ്പോൾ സഹോദരൻ അയ്യപ്പ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്, അദ്ദേഹത്തെ ഉൾക്കൊണ്ടിരുന്നു ശ്രീനാരായണ ഗുരു. ഗുരു ദൈവദശകം എഴുതുമ്പോൾ സയൻസ് ദശകം എഴുതുന്നുണ്ട് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പന് സഹോദരൻ അയ്യപ്പന്റേതായ നിലപാടുകൾ എന്ന ഒരു ജനാധിപത്യ ഉൾക്കൊള്ളൽ അതിൽ ഗുരു നടത്തിയിരുന്നു. പക്ഷേ സഹോദരൻ അയ്യപ്പൻ പിൻപറ്റിയിരുന്ന ആശയങ്ങളായിരുന്നില്ല ഗുരുവിൻ്റെത്. അപ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ ആശയപ്രപഞ്ചം പരിശോധിച്ചാൽ അങ്ങനെ ഉൾക്കൊള്ളലിൻ്റെതായ ഒരു തലം അതിനകത്തുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. പക്ഷെ ഇവിടുത്തെ ചില പരാമർശങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിലൊന്ന്, ഗുരു ഹിന്ദു സന്യാസിയാണെന്നുള്ള പരാമർശം സമ്പൂർണമായി തെറ്റാണ്. കാരണം ഗുരു 1925 CV കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ആളെങ്ങനെയാണ് ഹിന്ദു സന്യാസിയാകുന്നത്? തന്നെയല്ല, 1916 നാം ജാതിമത ഭേദങ്ങൾ വിട്ടിട്ടിപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് ഗുരുദേവൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കെ നാം ഗുരുവിനെ ഹിന്ദു സന്യാസിയാക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? തന്നെയല്ല, ആനന്ദ തീർത്ഥ സ്വാമികൾക്ക് ഗുരുദേവൻ സന്യാസം നൽകുന്നുണ്ട്. ഒരു ഗ്ലാസ് കാപ്പി കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം സന്യാസം നൽകുന്നത്. മിസ്റ്റർ കർക്ക് എന്ന് പറയുന്ന വിദേശിക്ക് ഗുരുദേവൻ സന്യാസം കൊടുക്കുന്നുണ്ട്. അത് ടൈയും കോട്ടും കൊടുത്തിട്ടാണ് സന്യാസ ദീക്ഷ നൽകുന്നത്. ഇനി ഗുരു ഏത് സന്യാസ പാരമ്പര്യത്തിലാണ് പെടുന്നത്? ഈ ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് ഗുരുവിന് സന്യാസിയാകാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെയല്ലേ ഗുരു പറഞ്ഞത്, നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ്, നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണെന്നാ പറഞ്ഞത്. തന്നെയല്ല അദ്ദേഹം പറഞ്ഞു, രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്നാ പറഞ്ഞത്. കാരണം തപസ് ചെയ്ത ശംഭൂകന്റെ ശിരസ് വെട്ടിപ്പിളർന്ന ആളാണ് രാമൻ. അതുകൊണ്ട് ഈ രാമന്റെ കാലത്തായിരുന്നു താൻ സന്യാസം സ്വീകരിച്ചിരുന്നുവെങ്കിൽ തൻ്റെ ഗതിയും ഇത് തന്നെയാകുമായിരുന്നു, രാമന്റെ ധർമ്മം അനുസരിച്ച് തനിക്ക് സന്യസിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്ന് ഗുരു വളരെ വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് ഗുരു ഒരിക്കലും ഹിന്ദു സന്യാസിയല്ല. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഗുരു ഹൈന്ദവ ബിംബങ്ങൾ ഉപയോഗിച്ചു എന്നാ പറയുന്നത്. ഈ വാദം സമ്പൂർണമായി തെറ്റാണ്. എന്നാണ് ഈ ബഹുസ്വരമായ ധാരകൾ ഹൈന്ദവ ബിംബമായി മാറിയത്? 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെടുന്ന ത്രിലോചന ശിവാചാര്യരുടെ പ്രായശ്ചിത്ത സമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അവർണർ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുന്നതിനെ പറ്റി പറയുന്നുണ്ട്. മനുസ്മൃതിയിൽ പറയുന്നത് ബ്രാഹ്മണർ ഹവ്യകവ്യ ബഹിഷ്കൃതരാണ് ബിംബപ്രതിഷ്ഠ നടത്തിയാലെന്ന്. അതിന്റെ അർത്ഥം എന്താണ്? വളരെ പിൽക്കാലത്ത് മാത്രമാണ് ബ്രാഹ്മണാദികൾ അവർണരുടേതായ പ്രതിഷ്ഠകൾ ചെയ്യാൻ ആരംഭിച്ചത്. അതിനു മുമ്പ് ബ്രാഹ്മണർക്ക് ബിംബപ്രതിഷ്ഠയോ പൂജകളോ ഒന്നും തന്നെ ഇല്ല. വൈഖാനസ ധർമ്മസൂത്രം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ധർമ്മസൂത്രത്തിൽ ഭദ്രകാളി പൂജ ചെയ്യേണ്ടത് പാരശവരാണെന്നാ പറയുന്നത്. ഒരിക്കലും ബ്രാഹ്മണർ പൂജ ചെയ്യണമെന്ന് ഈ ഗ്രന്ഥത്തിലെങ്ങും പറയുന്നില്ല. വളരെ പിൽക്കാലത്ത് ഇന്ത്യയിലെ അവർണ ജനകോടികൾ ചെയ്തിരുന്ന പാരമ്പര്യത്തെ ബ്രാഹ്മണ്യം സ്വാംശീകരിക്കുകയാണ് ചെയ്തത്. ചരിത്ര പണ്ഡിതയായ വിജയ്നാഥ് ഇതിനെ വിളിക്കുന്നത് ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ എന്ന. അപ്പൊ ബ്രാഹ്മണ്യം ഇതിനെയൊക്കെ സ്വാംശീകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഇപ്പോൾ ഗുരുവിനെയും സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നു. ആർ രാജശ്രീയുടെ ഒരു നോവലുണ്ടല്ലോ, ആത്രേയകം. ആത്രേയകത്തിൽ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: ഭാഗ്യവും സമ്പത്തും കൈക്കരുത്തും ഉള്ളത് കൊണ്ട് മാത്രം ഒരു രാജ്യവും അംഗീകരിക്കപ്പെടണമെന്നില്ല. പിന്നാമ്പുറത്ത് കഥകൾ ഉണ്ടാവണം. സത്യത്തിൽ ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന ഒരു കഥയാണ്. അത് ഇന്ത്യയിലെ ആദിവാസികളെയും ദളിതരെയും ഒക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ബ്രാഹ്മണ്യത്തിന്റെ ഒരു അമ്മുമ്മ കഥ മാത്രമാണ്. ഒരിക്കലും ഗുരു ഇതിനെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ച ആളല്ല. ഗുരു എന്തിനാണ് ശുദ്ധീകരിക്കുന്നത്? നാം ജാതി മതഭേദങ്ങൾ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്ക് പിന്നെ അത് ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ല. അത് വിട്ടുകഴിഞ്ഞതാണ്. അത് വിട്ടതിന് ശേഷം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള മനുഷ്യരെ അപരരാക്കാത്ത ശ്രീനാരായണ മാനവധർമ്മം സൃഷ്ടിക്കാനാണ് ഗുരു ശ്രമിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, സനാതന ധർമ്മത്തിൽ എവിടാണ് സാഹോദര്യമുള്ളത്? വേദങ്ങൾ എടുക്കുക, ഇതിഹാസങ്ങൾ എടുക്കുക, പുരാണങ്ങൾ എടുക്കുക, എവിടെങ്കിലും സാഹോദര്യം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? വേദങ്ങളിൽ എവിടെങ്കിലും സമത്വം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? ഗൗതമ ധർമ്മസൂത്രത്തിൽ പറയുന്നത് അസ്വതന്ത്ര സ്ത്രീയഹ നാതിചരേത് ഭർത്താരമെന്നാ പറയുന്നത്. സ്ത്രീകൾ അസ്വതന്ത്രകളാണ്, അവൾ ഭർത്താവിനെ ഉല്ലംഘിക്കാൻ പാടില്ലെന്നാണ് ഗൗതമ ധർമ്മസൂത്രത്തിൽ പറയുന്നത്. വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയ ഉരുക്കി ഒഴിക്കണമെന്നാണ് ഗൗതമ ധർമ്മസൂത്രം പറയുന്നത്. ഈ മനുഷ്യരോടെല്ലാം അയിത്തവും തൊട്ടുകൂടായ്മയും കാണിക്കണമെന്നാണ് കേരളത്തിൽ എഴുതപ്പെട്ട തന്ത്രഗ്രന്ഥങ്ങളെല്ലാം ധർമ്മമായി വ്യാഖ്യാനിക്കുന്നത്, അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം. 1932 ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രപ്രവേശന റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ക്ഷേത്രപ്രവേശനത്തെ എതിർക്കുന്നവരെയെല്ലാം ഉള്ളൂർ അടയാളപ്പെടുത്തിയ സനാതനികളെന്ന. ക്ഷേത്രപ്രവേശനത്തെ എതിർക്കുന്നവരെയാണ് ഉള്ളൂര് സനാതനികളെന്ന് അടയാളപ്പെടുത്തിയത്. അപ്പൊ ഈ സനാതനത്വത്തിനെതിരെയാണ് ഗുരു യുദ്ധം ചെയ്തത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ഗുരു എഴുതിയ ആത്മോപദേശ ശതകവും ഗീതോപദേശവും, കൃഷ്ണൻ പറഞ്ഞ ഗീതോപദേശവും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി സനാതനധർമ്മ യുദ്ധം ചെയ്യുന്നു. അതാ നമ്മൾ കാണേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി യുദ്ധമാണ് സനാതനധർമ്മം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി
അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയും നാരായണ ഗുരുസ്വാമികളും മുന്നോട്ട് വെക്കുന്ന സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനത്തിന്റെ സൃഷ്ടിയെ തകർക്കാനാണ് സനാതനികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗുരുവിന്റെ ധർമ്മവും സനാതന ധർമ്മവുമായി യാതൊരു ചേർച്ചയുമില്ല. ഡോക്ടർ BR Ambedkar പറയുന്ന ഒരു വാക്യം കൂടി ഉദ്ധരിച്ച് ഞാൻ ഈ സംഭാഷണം അവസാനിപ്പിക്കാം.
ശരി
അംബേദ്കർ പറയുന്നുണ്ട്, അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ പറയും, ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? ഗുരു എന്താണ് പറഞ്ഞത്? അപരനെ സ്നേഹിക്കണമെന്നാ പറയുന്നത്. ഗീതയിലോ വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ എവിടെങ്കിലും അപരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ ഒരു വാക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? അതുകൊണ്ട് അടിസ്ഥാനപരമായി ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മം, ഗുരുദേവൻ മുന്നോട്ട് വെച്ച മാനവിക ധർമ്മം സനാതന ധർമ്മത്തെതിരായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ വക്താവും പ്രോക്താവുമാക്കാൻ ശ്രമിക്കുന്നത് ഗുരുവിനെ ബ്രാഹ്മണ്യം സ്വാംശീകരിക്കുന്നതിന് തുല്യമാണ്.
ശരി ശരി, ഓക്കെ.
അതിനെ എതിരിടേണ്ടതായിട്ടുണ്ട്, അതിനെ പ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
ശ്രീ രാഹുൽ ഈശ്വർ കൂടി ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ശരി, okay okay okay. Shri Rahul Easwar.
ഇത് മനസ്സിലാക്കേണ്ടത് ഇന്ന് ജീവിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് കാണുന്നതൊന്നും വെറുതെ നേടിയതല്ല. അതിൻ്റെ പിന്നിൽ നിരവധി പേരുടെ പോരാട്ടങ്ങളുണ്ട്, ചോരയുണ്ട്, വിയർപ്പുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ ഉത്തരവാദിത്തം. അല്ലാതെ ഇന്നലകളിൽ അവർ അനുഭവിച്ച പീഡനങ്ങൾ, ത്യാഗങ്ങൾ വരും തലമുറയ്ക്കുണ്ടാകരുത് എന്നുള്ളതാണ് ഈ കൊടിയ വിഷങ്ങളോട് പോരാടിക്കൊണ്ടും അവരുടെ സനാതന ധർമ്മത്തെ എടുത്ത് തോട്ടിലെറിഞ്ഞിട്ട് ഈ നാട്ടിലെ മനുഷ്യരെ യോജിപ്പിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു ഒരു പ്രത്യേക സംഘടനയ്ക്ക് പോലും രൂപം നൽകിയത്. അപ്പോഴാണ് പുതിയ കാലഘട്ടത്തിൽ ഇതൊന്നും അറിയാത്ത അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത മനുഷ്യരെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന അമ്പലങ്ങളിലൂടെയും സ്ത്രീകളിലൂടെയെല്ലാം അവിടെ വരുന്നവരുടെ ഉള്ളിലേക്ക് ഈ നാറിയ ആശയം അങ്ങോട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ മനുഷ്യന് ഒരു സനാതന ധർമ്മവും വേണ്ട. സനാതന ധർമ്മം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ പറയനും പുലയനും ചണ്ടാളനെല്ലാം ജീവിക്കേണ്ട അവസ്ഥ എങ്ങനെയെന്നും അതിനെതിരെ പോരാടിയത് എങ്ങനെയെന്നും അതിനെതിരെ ശബ്ദമുയർത്തിയ വ്യക്തികൾ നേരിട്ട ദുരനുഭവം എന്താണെന്നും ചരിത്രമറിയുന്നവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് പിന്നോക്കക്കാരോട് വല്ലാത്ത സ്നേഹം കാണിക്കുന്ന, പേരിനൊപ്പം ഇപ്പോഴും സ്വന്തം ജാതി വാല് ചേർത്തുകൊണ്ട് നടക്കുന്നവർ ഹിന്ദു എന്നങ്ങ് പറഞ്ഞുകൊണ്ട് ഇവരെ വീണ്ടും ബ്രാഹ്മണിക്കലിലേക്കും പഴയ രാജഭരണത്തിലേക്കും കൊണ്ടുപോയി നമ്മൾ വീണ്ടും രാജകൊട്ടാരത്തിൻ്റെ ആൾക്കാരും ഇവരെല്ലാം അടിയാളന്മാരാക്കാന്നുള്ള ആ ചിന്തയുണ്ടല്ലോ, അതൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് പറയേണ്ടിടത്ത് പറയേണ്ട കാര്യം പിണറായി പറഞ്ഞത്. അതുകൊണ്ടൊരു ചർച്ചയായതുകൊണ്ട് അത് പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടട്ടെ. ഈ വിഷങ്ങളുടെ ഉദ്ദേശശുദ്ധി സമൂഹം തിരിച്ചറിയട്ടെ. ഇവർ മധുരം പുരട്ടിയ വാക്കുകളിലൂടെയും ഹിന്ദു എന്ന വാക്കുപയോഗപ്പെടുത്തി സാധാരണക്കാരായിട്ടുള്ള പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരെ ഹൈജാക്ക് ചെയ്യാനുള്ള തന്ത്രം ഇതിലൂടെ പൊളിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാതൃഭൂമി ചർച്ചയിലെ ഈ പ്രസക്ത ഭാഗം ജനം കേട്ടിരിക്കേണ്ടത്, ജനം അറിഞ്ഞിരിക്കേണ്ടത്. ഇത് മാത്രമാണ് സത്യം, ഇതേ സത്യമായിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം സംഘികൾ അവരുടെ അധികാര സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അവരുടെ മുൻ തലമുറ അനുഭവിച്ചിരുന്ന അതേ പ്രിവിലേജുകൾ നഷ്ടപ്പെട്ടു പോയത് തിരികെ കൊണ്ടുവരാൻ നടത്തുന്ന നെറികെട്ട നീക്കത്തെയാണ് കടന്തൽക്കൂടിലേക്ക് നേരിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് പിണറായി തുടക്കം കുറിച്ചിരിക്കുന്നത്.